നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കല്ലൂർക്കാട് നിയന്ത്രണം നഷ്ടപ്പെട്ട സ്കൂട്ടർ ടിപ്പർ ലോറിയിലേക്ക് ഇടിച്ചു കയറി അപകടം. സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. കല്ലൂർക്കാട് സ്വദേശി ബിജു ആന്റണിയാണ് മരിച്ചത്. തിരുമാറാടിയിൽ പ്രഭാത സവാരിക്കിറങ്ങിയയാൾ പിക്കപ്പ് വാൻ ഇടിച്ച് മരിച്ചു. തിങ്കളാഴ്ച രാവിലെ അഞ്ചോടെ ഉണ്ടായ അപകടത്തിൽ നെടുങ്ങോട് സ്വദേശി സാബു ജോൺ ആണ് മരിച്ചത്. കുഴൽക്കിണർ നിർമ്മാണ മേഖലയിൽ രൂക്ഷമായ പ്രതിസന്ധി. മൂവാറ്റുപുഴയിൽ സൂചനാ പണിമുടക്ക് ആരംഭിച്ചു. All Kerala Borewell Drilling Contractors Association സൂചനാ പണിമുടക്ക് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ. കാട്ടിലെ ക്രിസ്മസ് കഥകൾ ഹരീഷ നമ്പൂതിരിപ്പാടിന്റെ ബാലകഥാസമാഹാരം പ്രകാശനം ചെയ്തു. ഓണക്കൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളി വികാരി ഫാദർ വിപിൻ സാബു പാടത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു. പ്രഥമ ജീവൻ രക്ഷാ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ച യുണൈറ്റഡ് ലൈബ്രറി പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. കല്ലൂർക്കാട് സ്കൂട്ടർ ടിപ്പർ ലോറിയിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. കാരിമറ്റത്തിന് സമീപമുണ്ടായ അപകടത്തിൽ കല്ലൂർക്കാട് സ്വദേശി ബിജു ആന്റണിയാണ് മരിച്ചത്.
കല്ലൂർക്കാട് നിയന്ത്രണം നഷ്ടപ്പെട്ട സ്കൂട്ടർ ടിപ്പർ ലോറിയിലേക്ക് ഇടിച്ചുകയറിയുണ്ടായ അപകടത്തിൽ സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. muvattupuzha തേനി ദേശീയപാതയിൽ കോട്ട റോഡിൽ കാരിമറ്റത്തിന് സമീപമുണ്ടായ അപകടത്തിൽ കല്ലൂർക്കാട് തഴുവങ്കുന്ന് വയലിൽ ബിജു ആന്റണിയാണ് മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടോടെ muvattupuzha ഭാഗത്തു നിന്ന് കല്ലൂർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബിജുവും ഭാര്യയും സഞ്ചരിച്ച സ്കൂട്ടർ നിയന്ത്രണം നഷ്ടപ്പെട്ട ടിപ്പർ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ലോറിക്കടിയിൽ അകപ്പെട്ട ബിജുവിനെ കല്ലൂർക്കാട് ഫയർഫോഴ്സ് എത്തി muvattupuzha ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബിജുവിന്റെ ഭാര്യ പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരായ ഗോപകുമാർ, നവീൻ T N, Nasar M H, Manish, Joby Thomas, Jose Paul എന്നിവർ ചേർന്നാണ് ബിജുവിനെ ലോറിക്കടിയിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ബിജുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി muvattupuzha ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകും.
തിരുമാറാടിയിൽ പ്രഭാത സവാരിക്കിറങ്ങിയ ആൾ പിക്കപ്പ് വാൻ ഇടിച്ച് മരിച്ചു. തിങ്കളാഴ്ച രാവിലെ അഞ്ചോടെയുണ്ടായ അപകടത്തിൽ നെടുങ്ങോട് സ്വദേശി സാബു ജോണാണ് മരിച്ചത്.
കൂത്താട്ടുകുളം തിരുമാറാടിയിൽ പ്രഭാത സവാരിക്കിറങ്ങിയ ആൾ പിക്കപ്പ് വാൻ ഇടിച്ചു മരിച്ചു. വാളിപ്പാടം വെട്ടിമൂട് റോഡിൽ അനൂപ് ജേക്കബ് എം എൽ എയുടെ വീടിന് സമീപം തിങ്കളാഴ്ച രാവിലെ അഞ്ചോടെയുണ്ടായ അപകടത്തിൽ നെടുങ്ങോട് അമ്മംകുളത്തിൽ സാബു ജോണാണ് മരിച്ചത്. ഇടിച്ച വാഹനത്തിലെ ആളുകൾ തന്നെ സാബുവിനെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കുഴൽക്കിണർ നിർമ്മാണ മേഖലയിൽ രൂക്ഷമായ പ്രതിസന്ധിയെ തുടർന്ന് മൂവാറ്റുപുഴയിൽ സൂചനാ പണിമുടക്ക് ആരംഭിച്ച A K B D C A. സൂചനാ പണിമുടക്ക് മുൻ എം എൽ എ എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
കുഴൽക്കിണർ നിർമ്മാണ മേഖലയിൽ രൂക്ഷമായ പ്രതിസന്ധിയെ തുടർന്ന് All Kerala Borewell Drilling Contractors Association സൂചനാ പണിമുടക്ക് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ. സ്പെയർ പാർട്സുകൾക്ക് ദിനംപ്രതി വില വർദ്ധിച്ചതിനെതിരെ muvattupuzha K S R T C bus സ്റ്റാൻഡിന് സമീപം നടത്തിയ സൂചനാ പണിമുടക്ക് മുൻ എം എൽ എ എൽദോ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ സമരത്തിന് ആധാരമായിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് സ്പെയർ പാർട്സിൻ്റെ അമിതമായ വിലയുടെ പ്രശ്നമുണ്ട്, ഹാമറിൻ്റെ വിലയുടെ പ്രശ്നമുണ്ട്, അതോടൊപ്പം ബിറ്റിൻ്റെ പ്രശ്നമുണ്ട്. കുഴൽക്കിണർ അടിച്ചു കഴിയുമ്പോൾ അതിനകത്തേക്ക് പ്രവേശിക്കുന്ന പൈപ്പിൻ്റെ ഗുണനിലവാരം, അത് സംഘടന എന്ന നിലയിൽ ബോധ്യപ്പെട്ട് ആ ഗുണനിലവാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ പൈപ്പുകൾ ഇട്ടുകൊടുക്കുന്ന സംവിധാനമുണ്ട്. ഇതിനെല്ലാം വലിയ തോതിൽ നിരക്ക് വർദ്ധിച്ചപ്പോൾ ആ നിരക്കിന് അനുസൃതമായി സ്വാഭാവികമായും കുഴൽക്കിണറുകൾ താഴ്ത്തേണ്ടി വരുമ്പോൾ അതിൻ്റെ അടിക്ക് അല്ലെങ്കിൽ അതിൻ്റെ അളവ് മീറ്റർ എത്രയാണോ അതിനനുസരിച്ച് ഇന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന നിരക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. സംസ്ഥാനത്തെ ഗവൺമെൻറ്റിൻ്റെ ഭൂഗർഭ ജല സംവിധാനത്തിൻ്റെ വകുപ്പിൻ്റെ കീഴിലുള്ള അല്ലെങ്കിൽ സർക്കാർ നേരിട്ട് ഇന്ന് കുഴൽക്കിണർ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരക്കിനേക്കാൾ വളരെ താഴ്ന്ന നിരക്കിലാണ് ഇന്ന് സംഘടന എന്ന നിലയിൽ അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾ ഇന്ന് ഈ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ മേഖലകളിലുള്ള ബോർവെല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അസോസിയേഷൻ്റെ സംഘടനയുടെ A K B D C ഐയുടെ നേതൃത്വത്തിലുള്ള സംവിധാനം വളരെ ചെറിയ നിരക്കിലാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ നിരക്ക് വച്ച് ഇനി മുന്നോട്ട് പോകാൻ, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം കണക്കാക്കിക്കൊണ്ടാണ് ഇന്ന് ഇന്നും നാളെയും രണ്ട് ദിവസക്കാലം ഒരു സമരം ഇതുപോലെ പിന്നെ പണിമുടക്കി വാഹനങ്ങളെല്ലാം ഒരു വശത്ത് ഒതുക്കിയിരിക്കുകയാണ്.
ജില്ലയിലെ മുഴുവൻ കുഴൽക്കിണർ നിർമ്മാണ വാഹനങ്ങളും സൂചനാ പണിമുടക്കിൽ പങ്കെടുത്തു. സർക്കാർ റേറ്റിനൊപ്പം സ്വകാര്യ മേഖലയിൽ റേറ്റ് വർദ്ധിപ്പിച്ചാൽ മാത്രമേ തുടർന്ന് ഈ നിർമ്മാണ മേഖല മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂവെന്നും ചൊവ്വാഴ്ചയും സമരം തുടരുമെന്നും A K B D C A അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ദിനം പ്രതി ഇതിന്റെ പാർട്സ്, സ്പെയർ, ബിറ്റ്, ഹാമർ ഇതിന് വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണത്തിനോടൊപ്പം എന്ന് പറയാൻ വേണേ. അതായത് ഒരു അഞ്ചിഞ്ച് ബോർവെൽ ഒരു വീട്ടാവശ്യത്തിന് കുഴിക്കുന്ന ഒരു ബിറ്റിന് മാത്രം പന്ത്രണ്ടായിരം രൂപ, പതി പതിമൂവായിരം രൂപ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇരുപത്തിനാലായിരം രൂപയിൽ എത്തി നിൽക്കുകയാണ്. അതുപോലെ കൃഷി ആവശ്യത്തിന് കുഴിക്കുന്ന ആറര ഇഞ്ചിന്റെ ബോർവെല് അത് ഒരു ബിറ്റിന് ഒരു ഇരുപത്തി മൂവായിരം രൂപ ഉണ്ടായിരുന്നു, നാൽപ്പത്തി അയ്യായിരത്തിലേക്ക് എത്തി. അതിൻ്റെ ഒരു ഹാമർ രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പ് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, അത് അമ്പതിനായിരം രൂപ ഉണ്ടായിരുന്ന സാധനം എൺപതിനായിരം രൂപയിലേക്ക് എത്തി. അപ്പൊ തമിഴ്നാട്ടിലെല്ലാം വ്യാപകമായി വണ്ടികൾ ഒരേ മേഖലകളിൽ നിർത്തിയിട്ടുകൊണ്ട് ആഴ്ചകളോളം സ്ട്രൈക്ക് ചെയ്തിട്ടാണ് അല്പം റേറ്റ് വ്യത്യാസം വരുത്തിയത്. ഇവിടെ ഇപ്പം നമ്മുടെ കാസർഗോഡും കണ്ണൂരും അതുപോലെ തന്നെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഈ സ്ട്രൈക്ക് നടത്തി അഞ്ചും ആറും ദിവസമൊക്കെ നടത്തി അവരല്പം നിരക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യം സർക്കാർ നിരക്കിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ മേഖലയിൽ ഈ തൊഴിലെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
A K B D C A ring owners association സംസ്ഥാന പ്രസിഡന്റ് ടിജു സെബാസ്റ്റ്യൻ, എറണാകുളം ജില്ലാ committee president Zubair K M, Ernakulam ജില്ലാ കമ്മിറ്റി ട്രഷറർ സേവ്യർ, സംസ്ഥാന committee squad leader M M Kasim, Benny N B തുടങ്ങിയവർ സൂചനാ പണിമുടക്കിൽ പങ്കെടുത്തു.
ഹരീഷ് ആർ നമ്പൂതിരിപ്പാടിന്റെ കാട്ടിലെ ക്രിസ്മസ് കഥകൾ പ്രകാശനം ചെയ്തു. ഓണക്കൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടന്ന ചടങ്ങിൽ വികാരി ഫാദർ വിപിൻ സാബു പാടത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു.
രാമമംഗലം ഹൈസ്കൂൾ അധ്യാപകൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട് രചിച്ച ബാലകഥാ സമാഹാരം കാട്ടിലെ ക്രിസ്മസ് കഥകൾ പ്രകാശനം ചെയ്തു. ഓണക്കൂർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടന്ന ചടങ്ങിൽ വികാരി ഫാദർ വിപിൻ സാബു പാടത്തിൽ നിന്ന് പ്രശസ്ത സിനിമ തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ പോൾസൺ സ്കറിയ ആദ്യ പകർപ്പ് ഏറ്റുവാങ്ങി.
ഞാനുമായിട്ട് വളരെ സ്നേഹബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ നിലവിൽ അങ്കമാലി ഷൂട്ട് നടക്കുക. ആ സ്ഥലത്തു നിന്നാണ് ഈ അരമണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സമയത്തിന് വേണ്ടി ഓടി വന്ന് എന്നോട് തന്നെ തിരിച്ചു പോവുകയും ചെയ്യണം. അദ്ദേഹത്തെ പരിചയപ്പെടാൻ എളുപ്പമുണ്ട്. അദ്ദേഹം എഴുതിയ ഒരു തിരക്കഥയാണ് ഫാദർ the core എന്ന് പറയുന്ന സിനിമയായിട്ട് വന്നത്. അതിന് കേരള സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചതാണ്. എന്തൊരു ദൈവാനുഗ്രഹമാണ് ചിന്തിച്ചു നോക്കി. എഴുതിയ രണ്ടാമത്തെ തിരക്കഥയ്ക്ക് കേരള സംസ്ഥാനത്തിന്റെ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു എന്നുള്ളതും ശ്രേഷ്ഠത.
ക്രിസ്മസ് കാലത്ത് കാട്ടിൽ നടക്കുന്ന ക്രിസ്മസ് ആഘോഷങ്ങൾ ഭാവനയിൽ കണ്ട് കാട്ടുമൃഗങ്ങളെ കഥാപാത്രങ്ങളാക്കി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ രസിക്കുന്ന രീതിയിൽ എഴുതിയ കുട്ടിക്കഥകളുടെ സമാഹാരമാണ് കാട്ടിലെ ക്രിസ്മസ് കഥകൾ. കഥ പറയാൻ കേൾക്കൂ എന്ന പേരിൽ ശബ്ദരൂപത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ശ്രോതാക്കളിൽ എത്തിച്ച കഥകൾ പേപ്പർ പബ്ലിക്കാണ് പുസ്തകരൂപത്തിലാക്കിയത്.
രാമമംഗലം സ്കൂളിൽ എൻ്റെ വിദ്യാർത്ഥിയായിരുന്ന ഫാദർ ബിപിൻ സാബു പാടത്ത് ഈ പുസ്തകം പ്രകാശനം ചെയ്തു. പ്രശസ്ത സിനിമാ തിരക്കഥാകൃത്ത് പോൾസൺ സ്കറിയ ഏറ്റുവാങ്ങി. ഇനിയിത് അനുവാചകർക്കുള്ളതാണ്. വായനക്കാരായ കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. ക്രിസ്മസിൻ്റെ സ്നേഹകാലത്ത് എഴുതിയ കഥകൾ എന്നെന്നും നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വളരെ സന്തോഷത്തോടെ ഈ കഥകൾ നൽകുകയാണ്.
അഭിനവ് എസ് നമ്പൂതിരിപ്പാട്, പ്രിൻസ് ഡാലിയ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോതമംഗലം കോട്ടപ്പടിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. വാവേലി കുളങ്ങാട്ടുകുഴി റോഡിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്.
കോതമംഗലം കോട്ടപ്പടിയിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം ഇറങ്ങി. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചോടെയാണ് വാവേലി കുളങ്ങാട്ടുകുഴി റോഡിൽ കാട്ടാനക്കൂട്ടം എത്തിയത്. തുടർന്ന് വനപാലകരും നാട്ടുകാരും ചേർന്ന് ആനകളെ കാട്ടിലേക്ക് തുരത്തി.
ഏതാനും നാളുകളായി മിക്ക ദിവസവും പകൽ സമയങ്ങളിൽ പ്രദേശത്ത് ആനകളുടെ സാന്നിധ്യം നാട്ടുകാരിൽ പരിഭ്രാന്തി പരത്തുന്നു.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
S N D P യോഗം എഴുന്നൂറ്റി ഇരുപത്തി ആറാം നമ്പർ കടാതി ശാഖയുടെ കീഴിലുള്ള ഗുരുപ്രസാദം യൂണിറ്റ് കുടുംബയോഗം നടത്തി. കടാതി എള്ളൂർക്കുടിയിൽ രജീഷിന്റെ വസതിയിൽ ചേർന്ന യോഗം ശാഖാ vice president advocate Dileep S Kallar ഉദ്ഘാടനം ചെയ്തു. രാജമ്മ പൊന്നപ്പൻ ദീപാർപ്പണം നടത്തി. ശാഖാ പ്രസിഡന്റ് ഷാജി കെ എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാഖാ സെക്രട്ടറി ഷാജി എം എസ് മുഖ്യപ്രഭാഷണം നടത്തി.
തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.
പ്രഥമ ജീവൻ രക്ഷാ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ച് United library. B L S ക്ലാസിന്റെ ഉദ്ഘാടനം പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് അസീസ് നിർവഹിച്ചു.
യുണൈറ്റഡ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ പ്രഥമ ജീവൻ രക്ഷാ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. പോയാലി മദ്രസ ഹാളിൽ നടന്ന ബി എൽ എസ് ക്ലാസിന്റെ ഉദ്ഘാടനം പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് അസീസ് നിർവഹിച്ചു.
പ്രയോജനപ്രദമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത്രയും മനോഹരമായ ഈ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങളെ, ഇങ്ങനെയുള്ള മാതൃകാ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുന്ന ഇതിൻ്റെ ഭരണസമിതി അംഗങ്ങളെയും സംഘാടകരെയും അതിനൊപ്പം നിൽക്കുന്ന നാട്ടുകാരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും എല്ലാ കാര്യങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങളുടെ യുണൈറ്റഡ് ലൈബ്രറിക്ക് മുന്നോട്ട് ശക്തമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Kerala State Youth Welfare Board instructor Sanal Raj ക്ലാസിന് നേതൃത്വം നൽകി. ലൈബ്രറി പ്രസിഡന്റ് ഉനൈസ് അസീസ് അധ്യക്ഷത വഹിച്ച ക്ലാസ്സിൽ വാർഡ് മെമ്പർ നജീബ് ഇ ജെ, പൊയാലി ഇമാം ഹാരിസ് ഇർഫാനി, ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗം നൌഫൽ പി എം, ലൈബ്രറി മുൻ secretary Ashraf P E, executive അംഗം മാഹിൻ രസ, ലൈബ്രറി എക്സിക്യൂട്ടീവ് അംഗം റഫീഖ് പി എം എന്നിവർ പ്രസംഗിച്ചു.
തോട്ടത്തിൽ silver collections, Thottathil arcade, opposite Sayana hotel, T B junction, Muvattupuzha.
Arakuzha Konnanikkatt K J ജോസഫിന്റെ ഭാര്യ ലില്ലി എഴുപത്തിയഞ്ച് നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച മൂന്ന് മുപ്പതിന് ആരക്കുഴ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പള്ളിയിൽ നടത്തപ്പെടും. മക്കൾ ലിജി, ഷിജി, ലിൻഡു, പരേതയായ ലിൻഡോ, മരുമക്കൾ സുനിൽ, ജെയ്സ്, ആന്റണി.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.